റോട്ടറിക്ലബ് ഓഫ് ചേർത്തലയുടെ പുതിയ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ വികസന പദ്ധതികൾക്ക് തുടക്കമായി. സുമേഷ് ചെറുവാനത്തിന്റെ നേതൃത്വത്തിലുള്ള ഭാരവാഹികൾ ബുധനാഴ്ച ചുമതലയേൽക്കും.
റോട്ടറി ഇന്റർനാഷണൽ ത്രീ ടു double വണ്ണിൻ്റെ ഭാഗമായ ചേർത്തല റോട്ടറി ക്ലബിൻ്റെ പുതിയ ഭാരവാഹിത്വം ഏറ്റെടുക്കുകയാണ് നാളെ. അതിൻ്റെ ചുമതലയേൽക്കുന്ന പ്രസിഡൻറ്റ് സുമേഷ് ചെറുവാരണും അതുപോലെ തന്നെ സെക്രട്ടറി വിനോദും ട്രഷറർ ബിനുവുമാണ്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, റോട്ടറി ഇന്റർനാഷണൽ ഒട്ടനവധി സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി അടുത്തൊരു വർഷം ചേർത്തല റോട്ടറി ക്ലബ്ബിൽ ഒട്ടനവധി പദ്ധതികളാണ് നമ്മുടെ പ്രിയങ്കരനായ പ്രസിഡൻറ്റ് സുമേഷ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം ഈ പലപ്പോഴും ആ നാടിൻ്റെ വികസനത്തിന് ചുക്കാൻ പിടിക്കുന്നത് ആ നാട്ടിലെ പത്രമാധ്യമ പ്രവർത്തകരാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാര്യം വെച്ചാൽ നിങ്ങളുടെ ഒരു പോസിറ്റീവായിട്ടുള്ള മെസ്സേജുകളും അതുപോലെ വാർത്താ വാർത്തകളൊക്കെയാണ് ഞങ്ങളെപ്പോലുള്ള ആൾക്കാരെ ആ ശ്രദ്ധയിലേക്ക് കേന്ദ്രീകരിക്കുക, അതിനകത്ത് കൂടുതൽ മികവ് കാണിക്കാനും ഞങ്ങൾക്ക് സാധിക്കുന്നത്. ആലപ്പുഴ കഴിഞ്ഞ ദിവസം ഒരു പത്രപ്രവർത്തകൻ, വളരെയധികം പ്രായം ചെന്ന ഒരു പത്രപ്രവർത്തകന് ഒരു വീടില്ല എന്നുള്ളൊരു വിഷയം അവിടുത്തെ പത്രമാധ്യമ പ്രവർത്തകർ ഞങ്ങളെ അരി ധരിപ്പിക്കുകയും ഒരു വീട് ചെയ്തു കൊടുക്കുകയും ചെയ്തു. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. വളരെ നല്ലൊരു വീടാണ്. ഒരുപാട് നാളുകളായി അദ്ദേഹത്തിന് ഒരു വീടില്ലാതെ വിഷമിക്കുന്നതായിരുന്നു. അപ്പോൾ അവരുടെ ഒരു കൂട്ടായ്മ കൊണ്ടാണ് ആ വീട് ചെയ്യാൻ സാധിച്ചെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും റോട്ടറിയിലൂടെ. നല്ല രീതിയിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് സമൂഹത്തിൽ നിങ്ങൾ കണ്ടെത്തുന്ന, നിങ്ങളാണ് ഏറ്റവും കൂടുതൽ ഈ സമൂഹത്തിന് ആവശ്യമുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ ഏറ്റവും കൂടുതൽ കഴിവ് നിങ്ങൾക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പറയുന്നത്, നിങ്ങളും ഞങ്ങളും കൂടെ ചേർന്നാണ് ഈ വർഷത്തെ പദ്ധതി.
പരിസ്ഥിതി സംരക്ഷണത്തിനും ആരോഗ്യ സംരക്ഷണത്തിനും പ്രാധാന്യം നൽകി അടിസ്ഥാനതലത്തിൽ സഹായം ആവശ്യമുള്ള ജനവിഭാഗങ്ങൾക്ക് തണലാകുന്ന പതിമൂന്ന് പദ്ധതികൾക്ക് പ്രാധാന്യം നൽകിയാണ് ഒരു വർഷത്തെ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. മിയോവാക്കി വനമൊരുക്കൽ, ജീവിതശൈലി രോഗങ്ങൾക്കെതിരെ വെൽനസ് വർക്ക്ഷോപ്പ്, ആയിരം പേർക്ക് നൈപുണ്യ വികസന പരിശീലനം, ഭിന്നശേഷിക്കാർക്ക് വരുമാന മാർഗം, ആറ് ലക്ഷം വീതം മുടക്കി നിർധനരായവർക്ക് അഞ്ച് വീടുകൾ, മത്സ്യത്തൊഴിലാളികളുടെ വള്ളങ്ങൾ എൽ പി ജിയിലേക്ക് മാറ്റുക തുടങ്ങിയ പദ്ധതികളാണ് നടപ്പാക്കുന്നത്. പ്രവർത്തന ഉദ്ഘാടനം ചേർത്തല ഡിവൈഎസ്പി എസ് ഷാജി മരം നട്ട് ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതായത് ഈ പ്രകൃതി ഇപ്പം ഇപ്പം ഗ്ലോബൽ വാർമിംഗ് വളരെ പ്രശ്നത്തിലോട്ട് വരികയാണ്. അതുകൊണ്ട് അത് ആഗോള താപനം കുറയ്ക്കുന്നതിനും പ്രകൃതിയെ സംരക്ഷിക്കുന്നതിനും വേണ്ടി മിയോവാക്കി ഫോറസ്റ്റ് എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് ഉണ്ട്. ആ മിയോവാക്കി ഫോറസ്റ്റ് ഞങ്ങൾ പ്ലാൻ പ്ലാൻ ചെയ്യാനായിട്ട് ഏകദേശം ഒരു പ്രോജക്റ്റ് റെഡി ആയിട്ടുണ്ട്. അതുകൂടാതെ ജീവിത ശൈലി രോഗങ്ങൾക്കെതിരെയുള്ള ക്യാമ്പയിനുകളും അതിനുവേണ്ടി ഒരു വെൽനസ് വർക്ക്ഷോപ്പ് റോട്ടറി ക്ലബ്ബിൽ വെച്ചിട്ടുണ്ട്. അത് കുടുംബസമേതം പങ്കെടുക്കാനുള്ള അതിൻ്റെ ലോഗോ എല്ലാം തയ്യാറായി കഴിഞ്ഞു. അതിൻ്റെ പ്രവൃത്തി ഈ ഈ മൂന്നാം തീയതിയുള്ള ഇൻസ്റ്റലേഷനിൽ അത് ഉണ്ടാവും. അതിനുശേഷം കുടുംബത്തോടു കൂടി ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതും ഫുഡ് ഹാബിറ്റെ പറ്റിയും യോഗയും വെൽനസ് വിത്ത് ഡാൻസ്, സൂംബ പോലുള്ള കാര്യങ്ങളൊന്നിച്ചാണ് അത് ചെയ്യുന്നത്. ഇത്തവണത്തെ റോട്ടറി ക്ലബിൻ്റെ പ്രോജക്റ്റ് എന്ന് പറയുന്നത് സ്കിൽ ഡെവലപ്മെൻറ്റാണ്. സ്കിൽ ഡെവലപ്മെൻറ്റിൻ്റെ എന്ന് പറയുന്നത് ഒരു ആയിരത്തോളം വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ തൊഴിൽപരമായ വിദ്യാഭ്യാസമുണ്ടെങ്കിലും സ്കില്ല്, അതായത് അവർക്കൊരു ആഡഡ് അഡ്വാൻറ്റേജ് ആയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ സംഘടിപ്പിച്ച് കൊടുക്കുകയും, ഇപ്പം നമ്മളതിനകത്ത് എഴുതിയിരിക്കുന്ന പോലെ ബോഷ് എന്ന് പറഞ്ഞ കമ്പനിയുണ്ട്. അത് റോട്ടറി ഇൻ്റർനാഷണൽ ആയിട്ടുള്ള ടൈപ്പാണ്, നമ്മുടെ ടൈപ്പല്ല.
ആ റോട്ടറി ഇന്ത്യ മുഴുവൻ ഉള്ള ഈ ബോഷിൻ്റെ ഈ സ്കിൽ ഡെവലപ്മെൻറ്റ് ഇവിടെ മാത്രമല്ല നടക്കുന്നത്, എല്ലായിടത്തും നടക്കുന്നുണ്ട്. അതിൻ്റെ ചെയർമാനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന് ഇദ്ദേഹമാണ് ഓൾ ഇന്ത്യ ലെവലിൽ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഈ നാട്ടിലും ഇദ്ദേഹം കൂടി ഉള്ളതുകൊണ്ട് നമ്മുടെ നാട്ടിൽ കൂടുതൽ ആൾക്കാരെ ആ ബോഷ് എന്ന് പറഞ്ഞ കമ്പനിയിലേക്കും മറ്റ് നൈപുണ്യ വികസനത്തിലേക്കും നയിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് ഈ സ്കിൽ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായി അവരെ കണ്ടുപിടിച്ച് അവർക്ക് എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാക്കുന്ന രീതിയിലുള്ളൊരു പരിപാടി, അവർക്ക് എന്തെങ്കിലും ചെറിയ ഒന്നെങ്കിലും ഒരു സ്ഥാപനങ്ങളിൽ, നമ്മുടെ ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ ജോലി കൊടുക്കുകയോ ഇല്ലെങ്കിൽ ചെറിയ സ്കില്ല് അവരെ പഠിപ്പിച്ച് അവരെ പ്രാപ്തരാക്കുന്ന ഒരു പരിപാടി പ്ലാൻ ചെയ്തിട്ടുണ്ട്.